കലൂർസ്റ്റേഡിയംനവീകരിക്കുകയല്ലേ ചെയ്യുന്നത്, പൊളിച്ചു മാറ്റുകയൊന്നുമല്ലല്ലോ എന്ന് ചോദിച്ച് മന്ത്രി എം ബി രാജേഷ്. കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റേഡിയം നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്, പൊളിച്ചു മാറ്റുക ഒന്നുമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ നല്ല കാര്യം നടക്കാനും പാടില്ല എന്നാണോ? അത് സർക്കാരിന് ചെലവ് വരുന്ന കാര്യമല്ല. ഒരാൾ ഒരു പൊതുകാര്യം നവീകരിക്കാൻ ശ്രമിക്കുന്നു. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ വിവാദമാക്കുന്നത് എന്തിനാണെന്നും എം ബി രാജേഷ് ചോദിച്ചു. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്ന ഭൂമി കുംഭകോണ ആരോപണത്തിലും മന്ത്രി പ്രതികരിച്ചു. രാജീവിനെ കുറിച്ചല്ലേ ആരോപണം വന്നിരിക്കുന്നത്? അതിന് മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. വിശദീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. മാധ്യമങ്ങളോട് ആക്രോശിച്ചിട്ടും മാധ്യമങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? അദ്ദേഹത്തിന് പ്രത്യേക പ്രിവിലേജ് ലഭിക്കുന്നുണ്ടോ എന്ന് എം ബി രാജേഷ് ചോദിച്ചു. വിഷയത്തിലെ കോൺഗ്രസ് ബി ജെ പി അന്തർധാര അവർ വിശദീകരിക്കണം. കോൺഗ്രസിന് ഒരുപാട് പേർ രംഗത്തുണ്ടല്ലോ, അവർ തന്നെ മറുപടി പറയണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും പറയട്ടെ. മൂന്നുപേരും വ്യക്തമാക്കട്ടെ. എന്ത് നടപടിയാണ് കർണാടക സർക്കാർ എടുക്കുന്നതെന്ന് അവരെ വ്യക്തമാക്കട്ടെ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കർണാടക കോൺഗ്രസ് സർക്കാരുമാണ് ഇതിൽ ഉത്തരം പറയേണ്ടതെന്നും എം ബി രാജേഷ് പറഞ്ഞു. എസ് ഐ ആർ ഉടൻ നടപ്പാക്കണമെന്നത് ദുരൂഹം. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതാണിത്. ഉടൻ നടപ്പാക്കാനാകില്ല എന്ന് നേരത്തെ അറിയിച്ചതാണ്. നിലവിലെ തീരുമാനം സദുദ്ദേശപരമല്ല. എസ് ഐ ആറിനെതിരെ നിയമസഭ സംയുക്ത പ്രമേയം പാസാക്കിയതാണെന്നും എം ബി രാജേഷ് പറഞ്ഞു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.